ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് ഹാർവെസ്റ്റ് ആയതുകൊണ്ട് ഹാർവെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആ സമയത്ത് ഒരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഈ കാണുന്ന ബൊക്ചോയ ഉണ്ടല്ലോ, ഇതിപ്പോൾ നമ്മളെ NFT ചാനലിലുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന ബൊക്ചോയാണ് ഗൈസ്. സോ ഇവിടുന്ന് നമ്മൾ മൈക്രോ ഗ്രീൻസും ബൊക്ചോയ ഇടുന്നുണ്ടല്ലോ. സോ അതിന് മൈക്രോ ഗ്രീൻസിൻ്റെ സീഡ് അറിയാതെ താഴത്തേക്ക് വീണിട്ട് അവിടെ ഒരു പോട്രയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. സോ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതിൻ്റെയും ഇതിൻ്റെയും ഡിഫറൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സോ ഇത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഇനി അവിടെ ഉള്ളത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. നമ്മളപ്പോൾ അങ്ങനെ പണി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നല്ല മഴയാണ് ഗൈസ്. സോ ഇവിടെ പാലിറങ്ങി കഴിയുമ്പോഴേക്കും ഇവിടെ റോളർ മറ്റേ തീം പാർക്കിൽ പോയ പോലെയാണ് വെള്ളം തെറിക്കണ ഗൈസ്, ഓരോ വണ്ടികൾ പോകുമ്പോഴും. ഇവിടെ സൈഡിലൊക്കെ കണ്ടോ ഗൈസ്, ഫുള്ള് റോട്ടിൽ വെള്ളം നിൽക്കുക. ഇതിനൊരു പരിഹാരം ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല. സൈഡിൽ മര്യാദയ്ക്കുള്ളൊരു ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ ഇത്ര ഇഷ്യൂ വരില്ല. ഇത് ഫുള്ള് സൈഡിൽ വെള്ളം കണ്ടോ, നമ്മൾ വെറുതെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഫുള്ള് തെറിച്ച് തെറിച്ച് പോവാണ്. അപ്പുറത്തെ ആ ഫ്രണ്ടിൽ പോണ കാറിൻ്റെ ഒക്കെ കണ്ടോ, ഫുള്ളിങ്ങനെ തെറിച്ച് തെറിച്ച് പോവാ. രണ്ട് സൈഡിലും നല്ല ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഓൺ സ്പോട്ട് താഴത്ത് കൂടെ ഇറങ്ങി പോവും. അത് ചെയ്യാണ്ടാണ് ഇത്രയും വെള്ളം കെട്ടിക്കുന്നത്. ഇതിപ്പോൾ എത്ര മഴ പെയ്ത് ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ എത്ര മഴ പെയ്താലും ഒരു സീനും ഉണ്ടാവില്ല. ഇത് മഴ പെയ്തിട്ട് വെള്ളം പോകാൻ പോലും മര്യാദയ്ക്ക് സ്ഥലമില്ല. ഇവിടെ സൈഡിലുള്ള ചാലുകളാണെങ്കിൽ ഫുള്ള് പുല്ലൊക്കെ നിറഞ്ഞ് ആകെ ഇതായി കിടക്കുക. അതിലേക്ക് ഒരു സ്ലോപ്പ് കറക്റ്റായിട്ടില്ല വെള്ളം പോകാനായിട്ട്. ഇവിടെയൊക്കെ സ്ലോപ്പ് ഉണ്ട്, അതുകൊണ്ട് വെള്ളം കെട്ടിക്കുന്നില്ല. പക്ഷെ കുറച്ചത് ഇതായിട്ടുള്ള പോർഷനിലേക്ക് ദേ ഇവിടെ വീണ്ടും വെള്ളം കെട്ടിക്കാണ്. ഇതാണ് അവസ്ഥ ഗൈസ്. ടൺടടാൻ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ മണ്ണിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ബൊക്ചോയ്. ഇത് നമ്മൾ മൈക്രോ ഗ്രീൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൊക്ചോയിൻ്റെ സീഡ് അറിയാതെ താഴത്തുള്ള പ്രോട്ടറയിൽ വീണിട്ട് മുളച്ച് വന്നപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. സോ അത് ഈ ഒരു സെറ്റപ്പിലായിട്ടാണ്. മമ്മി ഇടയ്ക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഉപ്പേരി വെക്കലും പരിപാടിയുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ പൂത്ത് ഇങ്ങനെയൊക്കെ പൂവൊക്കെ വരും എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. ഇതുപോലെ പൂവൊക്കെ വന്ന് സെറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. സോ ഇതിപ്പോൾ ശരിക്കും ഒരു 1.5 മാസത്തോളമായിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കണേ. ഇത്രയും കട്ടിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. സോ ബൊക്ചോയ് നമ്മുടെ മണ്ണിലും സെറ്റായിട്ട് വരും. പക്ഷേ കുറച്ച് ടൈം എടുക്കുമെന്ന് മാത്രം. മറ്റേലാകുമ്പോൾ ഡയറക്റ്റ് ന്യൂട്രിയൻസ് കിട്ടണതുകൊണ്ട് ഹൈഡ്രോപോണിക്സിൽ 5 ആഴ്ച കൊണ്ട് സംഭവം നമുക്ക് നല്ല വലുപ്പം സൈസായിട്ട് വരും. ഇതിപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞ്, 1.5 അല്ല 2 മാസത്തോളമായ ബൊക്ചോയാണ്. അപ്പോഴാണ് ഈ ഒരു വലിപ്പം. ഇത് തന്നെ നമ്മളൊരു ഒരു മാസം, ഒരു മാസമല്ല 2 മാസം മറ്റേ നമ്മുടെ NFT ചാനലിൽ വെച്ചാൽ ഇതിലും സൈസായി വരും. സോ നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ ഡിഫറൻസാണ്. ഇതിൽ ഞാൻ ഭയങ്കരമായിട്ട് ന്യൂട്രിയൻസ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. ആദ്യം വെച്ചപ്പോൾ കുറച്ചധികം ന്യൂട്രിയൻസ് കൊടുത്തു, അത് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ ഇതാണ് സെറ്റപ്പ്. പൂവൊക്കെ വന്ന് പൂവൊക്കെ നീണ്ടു നീണ്ടു പോവാണ് ഗൈസ്. ഇതുപോലെ പൂവെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സോ ഇതാണ് നമ്മുടെ ബൊക്ചോയുടെ സെറ്റപ്പ്.
സോ ഗൈസ്, എൻ്റെ അടുത്ത് പലരും ചോദിക്കുകയാണ് നമ്മുടെ NFT channel ചെയ്യുന്നത് NFT channel മാത്രമാണോ എന്നെ. അങ്ങനെയല്ല, നമുക്ക് മണ്ണിലും വരും. പക്ഷേ ചിലതിന് ഓരോ പ്രത്യേക തരം ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മുടെ അവിടുത്തെ ആ വീട്ടിലത്തെ ആൻറ്റി അങ്കിൾ മുമ്പ് അവർ ഇറ്റലിയിലായിരുന്നു. സോ അവർ ഇറ്റലിയിലായിരുന്ന സമയത്ത് ഇതുപോലെ കുറേ ലെറ്റ്യൂസ് വെറൈറ്റീസ് സംഭവങ്ങളൊക്കെ അവർ മണ്ണിൽ ചെയ്ത് അവർക്ക് സാധനം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ ചെയ്യൽ പ്രാക്ടിക്കലല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ളൊരു കണ്ടീഷനിൽ ഒട്ടും പറ്റില്ല. നല്ല ചൂടും ഹ്യൂമിഡിറ്റി ഭയങ്കര ഹൈ ആണ് കേരളത്തിന്. സോ അത് നടക്കൂല. അപ്പോൾ ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ലെറ്റ്യൂസ് സംഭവങ്ങളൊക്കെ മണ്ണിലും ചെയ്യാൻ പറ്റും. സോ അതിനൊരു ചെറിയ എക്സാമ്പിളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. സോ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാളെ അടിപൊളി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ബൈ.